Aryan Anumol എന്ന ആ ഇത് അവിടെ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ആ ട്രെൻഡിനൊപ്പം നീങ്ങുകയാണല്ലോ സംഭവം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും നീങ്ങിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അനുമോളും പ്രവീണും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അനുമോളും പ്രവീണും അത്രയ്ക്ക് അങ്ങോട്ട് ആര്യൻ്റെ അത്രയ്ക്ക് വരുന്നില്ലെങ്കിലും നല്ല രസമുണ്ട് അവരുടെ വർത്തമാനങ്ങളും സംസാരങ്ങളും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോളും പ്രവീണും തമ്മിലുള്ള പുതിയ കോംബോ ക്രിയേഷൻ വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഫുഡൊക്കെ ഒരുമിച്ച് കഴിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കഴിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോവാണ്. സാധാരണ ബിഗ് ബോസിൽ ഫുഡ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. അതിൻ്റെ ഇടയിലാണ് ഇവർ ഷെയർ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിക്ക് ഇണപ്രാവുകളെ പോലെ അവിടെ ഒരു ഭാഗത്ത് ഒതുങ്ങി നല്ല രസമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇവരുടെ കോമ്പോനെ കൈ നോക്കുന്നു. അതുപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഗെയിമുകൾ പ്ലാൻ ചെയ്യുന്നു. നമുക്ക് ഗെയിം കളിക്കാം, ഇങ്ങനെ കളിക്കാം, അങ്ങനെ കളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല രീതിക്ക് നല്ല രസമായിട്ട് പൂവ് എന്താ പ്രണയം പൂവിട്ട് തുടങ്ങി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അനുവിൻ്റെ ആര്യം പോയപ്പോൾ എല്ലാവരും വിഷമത്തിലായിരുന്നു, ഇനി എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അടുത്ത കോമ്പോ കിട്ടിയിട്ടുണ്ട്. പ്രവീൺ എന്തായാലും ലാഭമാണ്. കാരണം പ്രവീണിന് നൈസായിട്ട് ചുളിവിൽ അവിടെ നിൽക്കാനുള്ള ഇത് കിട്ടും. ചിലപ്പോൾ അവർ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും എല്ലാവർക്കും വളരെയധികം സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.